കഴിഞ്ഞ കാലങ്ങളിൽ ശ്രീമാൻ പിണറായി വിജയന്റെ ആഹ്വാനങ്ങൾ, ആ ആഹ്വാനങ്ങൾ എന്തൊക്കെ തരത്തിലുള്ള ദുരന്തങ്ങളാണ് കേരളത്തിൽ ഉണ്ടാക്കിയത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കുറച്ചു വർഷങ്ങൾക്ക് മുൻപാണ് ഒഞ്ചിയത്ത് പോയി അന്ന് പാർട്ടിയോട് ഇടഞ്ഞു നിൽക്കുകയായിരുന്ന TP ചന്ദ്രശേഖരനെതിരായിട്ട് ശ്രീമാൻ പിണറായി വിജയൻ അവിടുത്തെ DYFIക്കാർക്ക് ആഹ്വാനം നൽകിയത്. ആ ആഹ്വാനത്തിന്റെ ഫലം നമ്മൾ കണ്ടു. ഏതാനും ആഴ്ചകൾക്കകം TP ചന്ദ്രശേഖരനെ 51 വെട്ടുവെട്ടിയാണ് അവിടുത്തെ DYFIക്കാര് പിണറായി വിജയന്റെ ആഹ്വാനം നടപ്പിലാക്കിയത്. സമാനമായിട്ടുള്ള ആഹ്വാനങ്ങളാണ് ഇന്ന് മുഖ്യമന്ത്രി നടത്തിയത്.
നമസ്കാരം. വർഷങ്ങൾക്ക് മുൻപ് CPM-ൽ ഭിന്നത രൂപം കൊണ്ട അവസരത്തിൽ, അല്ലെങ്കിൽ ഭിന്നത രൂക്ഷമായ അവസരത്തിൽ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചെങ്കോട്ട എന്ന് വിശേഷിപ്പിക്കാവുന്ന കണ്ണൂരിൽ ഒഞ്ചിയത്ത് ചെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. അന്ന് മുഖ്യമന്ത്രിയായിരുന്നില്ല ബഹുമാനപ്പെട്ട പിണറായി വിജയൻ. അന്ന് DYFI പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിച്ച കാര്യങ്ങൾ അത്രയും പാർട്ടിയെ സംബന്ധിച്ചുള്ളത് തന്നെയായിരുന്നു. പാർട്ടിയിലെ വിഭാഗീയതയും ഈ പാർട്ടിക്കെതിരെ ആരെങ്കിലും പ്രവർത്തിക്കുകയാണെങ്കിൽ അവരുടെ തല കല്ലിലടിച്ച പൂക്കുല പോലെ ചിതറും എന്നുള്ള വാർത്തകളെല്ലാം നമ്മൾ പിന്നീട് കേട്ടതാണ്. അത്തരത്തിലുള്ള പ്രസംഗം തന്നെയായിരുന്നു പിണറായി വിജയൻ അന്ന് നടത്തിയിരുന്നത്. പിന്നീട് നമ്മൾ കേൾക്കുന്നത് TP Chandrasekharan എന്ന അടിയുറച്ച കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകൻ തൻ്റെ മുഖത്ത് 58 വെട്ടുകളേറ്റു മരിച്ചു എന്നുള്ള ദാരുണമായ വാർത്തയാണ്. ഇത് എൻ്റെ വാക്കുകളല്ല, കേന്ദ്രമന്ത്രി വി മുരളീധരൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ സംസാരിച്ചതാണ്. ഒരിക്കൽ മുഖ്യമന്ത്രി DYFIക്കാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഒഞ്ചിയത്ത് സംസാരിച്ചിരുന്നു. കുറെ കാലത്തിന് ശേഷം അവിടെ നടന്നത് കേരളത്തെ ഞെട്ടിച്ച അതിദാരുണമായ ഒരു കൊലപാതകമായിരുന്നു എന്നാണ് കേന്ദ്രമന്ത്രി വി മുരളീധരൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. ഇതിന് സമാനമായ സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി DYFI പ്രവർത്തകരെ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കോഴിക്കോട് സർവകലാശാലയിൽ സർവകലാശാല ചാൻസലർ കൂടിയായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒരു പരിപാടിക്ക് എത്തുകയുണ്ടായി. ഈ പരിപാടിക്ക് ആരിഫ് മുഹമ്മദ് ഖാൻ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ ഒരു ക്യാമ്പസിലും ആരിഫ് മുഹമ്മദ് ഖാനെ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് SFI സമരം പ്രഖ്യാപിക്കുകയുണ്ടായിരുന്നു. തിരുവനന്തപുരം ഗസ്റ്റ് ഹൗസിൽ നിന്നും വിമാനത്താവളത്തിലേക്ക് യാത്ര ചെയ്ത, അതായത് രാജ്ഭവനിൽ നിന്നും തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് യാത്ര ചെയ്ത ഗവർണറുടെ മുൻപിലേക്ക് SFI പ്രവർത്തകർ കരിങ്കൊടിയുമായി ചാടി വീഴുകയുണ്ടായി. ഒരു തവണയല്ല, ആ റൂട്ടിൽ 3 പ്രാവശ്യമായി അതീവ സുരക്ഷാ പ്രാധാന്യത്തോടു കൂടി അതീവ രഹസ്യമായി സഞ്ചരിക്കുന്ന ഗവർണറുടെ യാത്രാ മാർഗങ്ങളെല്ലാം ഈ SFIക്കാർക്ക് എങ്ങനെ ചോർന്നു കിട്ടി എന്നുള്ളതെല്ലാം ആലോചനീയം തന്നെയാണ്. ഗവർണറുടെ തന്നെ സുരക്ഷാ വിഭാഗത്തിലുള്ള ഉദ്യോഗസ്ഥർ തന്നെയാണ് ഗവർണറുടെ ഇത്തരം ടൂർ പാക്കേജുകൾ ചോർത്തിക്കൊടുത്തത് SFIക്കാർക്ക് എന്നുള്ള ആക്ഷേപം ഇപ്പോഴും നിലനിൽക്കുന്നു.
അതീവ രഹസ്യ സ്വഭാവത്തോടു കൂടി സഞ്ചരിക്കുന്ന രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ഗവർണറുമെല്ലാം ഏത് വഴിയിലൂടെ പോകുന്നു എന്നുള്ളത് സാധാരണക്കാർക്ക് ഒരു കാരണവശാലും അറിയാൻ സാധിക്കില്ല. പിന്നെ എങ്ങനെയാണ് ഗവർണറുടെ സഞ്ചാര മാർഗം ഇത്ര കൃത്യമായി മനസ്സിലാക്കി 3 ഇടങ്ങളിൽ SFIക്ക് കരിങ്കൊടി കാണിക്കുവാൻ ഇടയായത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു അവസരം എവിടെ നിന്ന് വന്നു എന്ന് തന്നെയാണ് ഗവർണറും ചോദിക്കുന്നത്. ഇതിന്റെ പുറകിൽ കൃത്യമായി പ്രവർത്തിച്ചിരിക്കുന്നത് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് എന്നാണ് ഗവർണർ ആക്ഷേപകരമായി ഉയർത്തിയ ഒരു പ്രസ്താവന. ഇതിന് ഒരു കാരണവശാലും മുഖ്യമന്ത്രി മറുപടി പറഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോൾ കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറയുന്നത് ഇത് തന്നെയാണ്. അതായത് മുഖ്യമന്ത്രി ഒരിക്കൽ ഒഞ്ചിയത്ത് ഡിവൈഎഫ്ഐക്കാരെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചപ്പോൾ പിന്നീട് അവിടെ ഉണ്ടായത് ഒരു ദാരുണ കൊലപാതകം തന്നെയാണ്. ഇതുപോലെ തന്നെയാണ് ഡിവൈഎഫ്ഐക്കാർ ഇപ്പോൾ ഗവർണറെ പല സ്ഥലത്തും ഉപരോധിക്കുന്നു, കരിങ്കൊടി കാണിക്കുന്നു. ഈ സമരത്തിന് മുഖ്യമന്ത്രിയുടെ പരിപൂർണമായ ഒത്താശയുണ്ട്. കേന്ദ്രം ഗവർണറെ കയറൂരി വിട്ടിരിക്കുന്നു. അതായത് ഇതുപോലെ നിയന്ത്രണമില്ലാത്ത ഒരാളെ എന്തിനാണ് കേന്ദ്രം കേരളത്തിലേക്ക് ഇങ്ങനെ കയറൂരി ഇട്ടിരിക്കുന്നത് എന്നാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവന. ഗവർണർ ഗോ ബാക്ക് എന്ന് കാണിച്ചുകൊണ്ട് കാലിക്കറ്റ് സർവകലാശാലയിൽ SFI ഉയർത്തിയിരുന്ന ബാനറുകളെല്ലാം നിർബന്ധമായി തന്നെ പോലീസിനെ കൊണ്ട് ഗവർണർ അഴിച്ചു മാറ്റുകയുണ്ടായി. ഈ നടപടിയാണ് മുഖ്യമന്ത്രിയെ ചൊടിപ്പിച്ചത്. മുഖ്യമന്ത്രി അതിന് മറുപടിയായി തന്നെയാണ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഇങ്ങനെ സംസാരിച്ചത്. ഗവർണർ സമനില തെറ്റിയ ആളെ പോലെ തന്നെ പെരുമാറുന്നു. നിയന്ത്രണമില്ലാത്ത ഇതുപോലൊരു ഗവർണറെ കേന്ദ്രം എന്താണ് ഇങ്ങനെ കയറൂരി വിട്ടിരിക്കുന്നത് എന്നാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. വി മുരളീധരൻ ഇത് തന്നെ അടിസ്ഥാനപ്പെടുത്തിയാണ് സംസാരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് ഭരിക്കാൻ സമയമില്ല. കേരളത്തിൽ മാധ്യമങ്ങളെല്ലാം ഒരേ തരത്തിൽ തന്നെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. പാലക്കാട് നിന്നും ഒരു കുട്ടിയെ ഒരാൾ തട്ടിക്കൊണ്ടുപോകുന്നു. പിന്നീട് ആ കുട്ടിയുടെയോ വീട്ടുകാരുടെയോ ഭാഗ്യം കൊണ്ട് കുട്ടിയെ കണ്ടുകിട്ടുന്നു. കൊച്ചിയിൽ നഗരഹൃദയത്തിൽ പട്ടാപ്പകൽ ഒരു സ്ത്രീ ബലാത്സംഗം ചെയ്യപ്പെടുന്നു. ഭരണഘടനാ ചുമതലയുള്ള അല്ലെങ്കിൽ ഭരണഘടനാ തലവൻ എന്നറിയപ്പെടുന്ന ഗവർണറെ ഡിവൈഎഫ്ഐക്കാർ നടുറോട്ടിൽ തടഞ്ഞു നിർത്തി കൈകാര്യം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. കേരളത്തിന്റെ ക്രമസമാധാന നില അമ്പേ തകർന്നിരിക്കുന്നു. എന്നിട്ട് മുഖ്യമന്ത്രി പറയുന്നു കേരളത്തിൽ എല്ലാം ഭദ്രമാണ്, സുരക്ഷ അല്ലെങ്കിൽ ക്രമസമാധാനം ഭദ്രമാണ് എന്ന് പറയുന്നു. ഖജനാവിൽ 5 നയാ പൈസ എടുക്കാൻ ഇല്ലാത്ത അവസരത്തിലാണ് മുഖ്യമന്ത്രിയും കൂട്ടരും 1.5 കോടി രൂപയുടെ വണ്ടി വാങ്ങി കേരളം മുഴുവൻ ചുറ്റിയടിച്ചു നടക്കുന്നത്. സാധാരണ ജീവിതം ജനജീവിതത്തെ സാധാരണ ജനജീവിതത്തെ സ്തംഭനത്തിലാക്കിക്കൊണ്ട് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഊരു ചുറ്റി നടക്കുന്നു. ഇവിടെ ഭരണം നടക്കുന്നില്ല. നടക്കുന്നത് ആകെക്കൂടി അരാജകത്വം മാത്രമാണ്. തെരുവിൽ ആളുകൾ തല്ലുകൊണ്ട് മരിക്കാറാവുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിപ്പോകുന്നു. ക്രമസമാധാനം അമ്പേ തകർന്നിരിക്കുന്നു. ജനത്തിന് ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്തത്ര തരത്തിലുള്ള സാമ്പത്തിക തകർച്ചയും വിലക്കയറ്റവും ക്രമസമാധാന തകർച്ചയും കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. മുഖ്യമന്ത്രി പറയുന്നു ഇവിടെയെല്ലാം സുഭദ്രമാണ്. എന്നിട്ട് മുഖ്യമന്ത്രിയും കൂട്ടരും കടം വാങ്ങിയ പൈസ കൊണ്ട് വണ്ടി വാങ്ങി അതിൽ സഞ്ചരിച്ച് ഉല്ലാസ യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞത്. കേന്ദ്രമന്ത്രി വി മുരളീധരൻ മുഖ്യമന്ത്രിയെ നിശിതമായി വിമർശിച്ചുകൊണ്ട് ഡിവൈഎഫ്ഐക്കാരെയും അതുപോലെ തന്നെ CPM ഗുണ്ടകളെയും നിശിതമായി വിമർശിച്ചുകൊണ്ട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് ഒന്ന് കേൾക്കാം.
ഇന്നലെ കോഴിക്കോട് സർവകലാശാലയിൽ ഗവർണർക്കെതിരായി അക്രമത്തിന് ഒരുമ്പെട്ട SFIക്കാർക്ക് പ്രോത്സാഹനം നൽകുന്ന സമീപനമാണ് മുഖ്യമന്ത്രി ഇന്നും സ്വീകരിച്ചിട്ടുള്ളത്. ഇന്ന് രാവിലെ അദ്ദേഹത്തിന്റെ യാത്രക്കിടയിൽ അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചപ്പോ അദ്ദേഹത്തിന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിന് പകരം അദ്ദേഹം ഗവർണർക്കെതിരായിട്ട് തുടർന്നും അക്രമത്തിന് ഒരുമ്പെടാൻ, അക്രമത്തിന് തയ്യാറെടുക്കാൻ SFIക്കാർക്ക് ആഹ്വാനം നൽകുന്ന മുഖ്യമന്ത്രിയാണ് കണ്ടത്. അദ്ദേഹത്തിന്റെ ഉപദേശം വളരെ വളരെ രസകരമായിട്ടുള്ള ഉപദേശമാണ്. ഓരോ പദവിയിലിരിക്കുന്ന ആളുകൾ അവരുപയോഗിക്കേണ്ട ഭാഷയെക്കുറിച്ചൊക്കെ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം കഴിഞ്ഞ കാലങ്ങളിൽ ശ്രീമാൻ പിണറായി വിജയൻ ഉപയോഗിച്ച ഭാഷ കേരളത്തിലെ ജനങ്ങൾ മറന്നിട്ടില്ല. ഇപ്പോഴും അദ്ദേഹം സംസാരിക്കുന്നത് ഒരു ആഭ്യന്തരമന്ത്രി എന്നുള്ള നിലയിലോ മുഖ്യമന്ത്രി എന്നുള്ള നിലയിലോ അല്ല, പകരം ഒരുപക്ഷെ ഒരു ക്രിമിനൽ ആയിട്ട് അല്ലെങ്കിൽ ഒരു പാർട്ടി നേതാവായിട്ട്. അതാണ് മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ ഉടനീളം ഇന്ന് കണ്ടത്. കഴിഞ്ഞ കാലങ്ങളിൽ ശ്രീമാൻ പിണറായി വിജയന്റെ ആഹ്വാനങ്ങൾ, ആ ആഹ്വാനങ്ങൾ എന്തൊക്കെ തരത്തിലുള്ള ദുരന്തങ്ങളാണ് കേരളത്തിൽ ഉണ്ടാക്കിയത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കുറച്ചു വർഷങ്ങൾക്ക് മുൻപാണ് ഒഞ്ചിയത്ത് പോയി അന്ന് പാർട്ടിയോട് ഇടഞ്ഞു നിൽക്കുകയായിരുന്ന TP ചന്ദ്രശേഖരനെതിരായിട്ട് ശ്രീമാൻ പിണറായി വിജയൻ അവിടുത്തെ DYFIക്കാർക്ക് ആഹ്വാനം നൽകിയത്. ആ ആഹ്വാനത്തിന്റെ ഫലം നമ്മൾ കണ്ടു. ഏതാനും ആഴ്ചകൾക്കകം TP ചന്ദ്രശേഖരനെ 51 വെട്ടുവെട്ടിയാണ് അവിടുത്തെ DYFIക്കാര് പിണറായി വിജയന്റെ ആഹ്വാനം നടപ്പിലാക്കിയത്. സമാനമായിട്ടുള്ള ആഹ്വാനങ്ങളാണ് ഇന്ന് മുഖ്യമന്ത്രി നടത്തിയത്. അദ്ദേഹം കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അതിനു വേണ്ടിയിട്ടുള്ള യാത്രയിലാണെന്നാണ് ഇത്രയും കാലം പറഞ്ഞിരുന്നത്. ഇന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ, ഒന്ന്, കൊച്ചി നഗരഹൃദയത്തിൽ ഒരു സ്ത്രീ ബലാത്സംഗം ചെയ്യപ്പെട്ടു. പാലക്കാട് വീട്ടുമുറ്റത്ത് നിന്ന് ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി. വണ്ടിപ്പെരിയാറിൽ ഒരു കുഞ്ഞിനെ ബലാത്സംഗം ചെയ്ത് കൊന്ന DYFIക്കാരനെ വെറുതെ വിട്ടു. വന്യമൃഗ ശല്യം കാരണം കർഷകർ പൊറുതിമുട്ടിയിരിക്കുന്നു. ശബരിമലയിലെ ദുരിതം അവസാനിക്കുന്നില്ല. ഇതൊക്കെയാണ് കേരളത്തിലെ ജനങ്ങൾ സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് പരിഹാരമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന വിഷയങ്ങൾ. ഇതിനൊന്നിനെക്കുറിച്ചും ശ്രീമാൻ പിണറായി വിജയന് പറയാനില്ല. അദ്ദേഹം ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് സമാഹരിച്ച 1.5 കോടിയുടെ വിലയുള്ള ആഡംബര ബസ്സിൽ അദ്ദേഹം നാട് ചുറ്റാൻ ഇറങ്ങുന്നു. ഗവർണറെയും നരേന്ദ്രമോദിയെയും ചീത്ത വിളിക്കാൻ വേണ്ടി പൊതുഖജനാവിലെ പണം ഉപയോഗിക്കുന്നു. ഇതാണോ ഒരു മുഖ്യമന്ത്രി ചെയ്യേണ്ടത്? മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് നാട്ടിൽ അക്രമം ഉണ്ടാകുമ്പോ ആ അക്രമത്തെ ശമിപ്പിക്കാനുള്ള നടപടികളല്ലേ ഉണ്ടാകേണ്ടത്? അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർക്ക് ഗുണ്ടായിസം കാണിക്കാൻ പ്രോത്സാഹനം നടത്തുന്ന മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ പദവിയിൽ ഇരുന്നു കൊണ്ട് ചെയ്യുന്നത് ശരിയാണോ എന്ന് ജനങ്ങൾ വിലയിരുത്തും. മാത്രമല്ല, ഗവർണർ ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് സംസാരിക്കാൻ ഗവർണർ കോഴിക്കോട് സർവകലാശാലയിൽ പോയാൽ അത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് അംഗീകരിക്കാനാകില്ല. പകരം തങ്ങളുടെ മകന്റെ കല്യാണത്തിന് പോവുകയാണെങ്കിൽ പ്രതിഷേധമില്ല. എന്തുകൊണ്ടാ ഗുരുദേവനെ കുറിച്ച് സംസാരിക്കാൻ ആരിഫ് മുഹമ്മദ് ഖാൻ എത്തുമ്പോ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേവലാതി? കാരണം അവരിത്രയും കാലം നടത്തിയിട്ടുള്ള പ്രചരണങ്ങൾ, അവരിത്രയും കാലം ഗുരുദേവനെ കുറിച്ച് നടത്തിയിട്ടുള്ള തെറ്റിദ്ധാരണാജനകമായിട്ടുള്ള പ്രചരണങ്ങൾ, ആ പ്രചരണങ്ങൾ തുറന്നു കാണിക്കാൻ ആരിഫ് മുഹമ്മദ് ഖാനെ പോലെയുള്ള പണ്ഡിതനായിട്ടുള്ള ഒരാളുടെ പ്രസംഗം നടന്നാൽ അത് ജനങ്ങളിൽ മുഴുവൻ ഗുരുദേവനെ കുറിച്ചിട്ടുള്ള ശരിയായ വിവരങ്ങൾ, ശരിയായ വസ്തുതകൾ, ആ വസ്തുക്കൾ എത്തും എന്നുള്ള ആശങ്കയും ഭയവുമാണ് മാർക്സിസ്റ്റ് പാർട്ടിയെ ഗുരുദേവനെ കുറിച്ച് സംസാരിക്കുന്നതിൽ നിന്ന് ആരിഫ് മുഹമ്മദ് ഖാനെ തടയുന്നതിന് പിന്നിലുള്ള ചേതോവികാരം. അതുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസത്തിനോട് വിയോജിക്കുന്നവരെ എല്ലാവരെയും ഇല്ലാതാക്കാൻ എക്കാലത്തും ശ്രമിച്ചിട്ടുള്ളവരാണ്. അതേ കൂട്ടത്തിൽ ആരിഫ് മുഹമ്മദ് ഖാനോടും ഈ അസ്വസ്ഥത കാണിക്കുന്നതിന്റെ പിന്നിലുള്ള കാരണവും അതിനപ്പുറത്തൊന്നുമില്ല എന്ന് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയും. അതുകൊണ്ട് ഈ തരത്തിൽ പ്രകോപനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട്, കേന്ദ്ര സർക്കാരിനെതിരായിട്ട് നടത്തുന്ന പ്രചരണം സൃഷ്ടിച്ചുകൊണ്ട് കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക പ്രതിസന്ധി, ആ പ്രതിസന്ധിയുടെ പ്രശ്നങ്ങൾ ജനങ്ങളുടെ മനസ്സിൽ നിന്നും മാറ്റിക്കളയാം എന്ന് മുഖ്യമന്ത്രി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ആഗ്രഹം അസ്ഥാനത്താണ്. ഗവർണർക്കെതിരായിട്ട് പ്രകോപനമുണ്ടാക്കിക്കൊണ്ട്, ഗവർണർക്കെതിരായിട്ട് ഭീഷണി മുഴക്കിക്കൊണ്ട് കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ സർക്കാരിന്റെ തെറ്റായിട്ടുള്ള നയങ്ങളുടെ ഫലമായിട്ടുള്ള സാമ്പത്തിക പ്രതിസന്ധി, ആ പ്രതിസന്ധിയെക്കുറിച്ചിട്ടുള്ള ചർച്ചകൾ ഇല്ലാതാക്കാൻ കഴിയില്ല എന്ന് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ മന്ത്രിമാരും തിരിച്ചറിയണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാൻ.
കഴിഞ്ഞ ദിവസം മന്ത്രി മുഹമ്മദ് റിയാസ് അദ്ദേഹത്തിന്റെ പ്രസ്താവന
ഇതൊക്കെ എന്നല്ലേ ഞാൻ പറഞ്ഞത്. അല്ലൊന്നും മുഹമ്മദ് റിയാസിനോടൊക്കെ മറുപടി പറയേണ്ട കാര്യമില്ലല്ലോ. മുഹമ്മദ് റിയാസിന് പറയുന്നതിന് മുഹമ്മദ് റിയാസ് ആരാണ്, ഞാൻ ആരാണ്, രണ്ടും ജനങ്ങൾക്കറിയാം.
ഗവർണർ RSSന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നതെന്നാണ് മുഖ്യമന്ത്രിയൊക്കെ വിമർശനമായിട്ട് പറയുന്നത്.
ഗവർണർ സെനറ്റിലേക്ക് നടത്തിയ നോമിനേഷനെ കുറിച്ചാണ് മുഖ്യമന്ത്രി പറയുന്നതെങ്കിൽ കേരള സർവകലാശാലയുടെ സ്റ്റാറ്റ്യൂട്ട് അനുസരിച്ച് സർവകലാശാല സെനറ്റിലേക്ക് ആളുകളെ നോമിനേറ്റ് ചെയ്യാനുള്ള വിവേചന അധികാരം ചാൻസലർക്കുണ്ട്. മുഖ്യമന്ത്രിയുടെ കൂട്ടത്തിൽ ഈ നിയമങ്ങളൊക്കെ വായിച്ചു നോക്കാൻ കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതാരെ കൊണ്ടെങ്കിലും ഒന്ന് പരിശോധിപ്പിക്കണം. ഒരാളുടെയും ശുപാർശ സ്വീകരിക്കേണ്ട ബാധ്യത ഈ കാര്യത്തിൽ ചാൻസലർക്കില്ല. വൈസ് ചാൻസലറും മുഖ്യമന്ത്രിയും ആരാണെങ്കിലും ശരി, കഴിഞ്ഞ കാലങ്ങളിൽ പാർട്ടി ഓഫീസിൽ നിന്ന് കൊടുത്തയക്കുന്ന ലിസ്റ്റിൽ അതേപടി താഴെ തുല്യം ചാർത്തി വിടുന്ന ഗവർണർമാരുണ്ടായിട്ടുണ്ടാകും. പക്ഷെ ആരിഫ് മുഹമ്മദ് ഖാൻ അങ്ങനെയുള്ള ഒരാളല്ല എന്ന് ഇപ്പോഴേതായാലും മുഖ്യമന്ത്രിക്ക് മനസ്സിലായിട്ടുണ്ടാകും. അതുകൊണ്ട് ഗവർണർക്ക് സ്വന്തം ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് മുഖ്യമന്ത്രി പറയുമ്പോ കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ ധാരാളം ആളുകൾ നിയമങ്ങളൊക്കെ വായിച്ചു പഠിച്ചിട്ടുള്ള ആളുകളുണ്ട് എന്നെങ്കിലും അദ്ദേഹം തിരിച്ചറിയണം. അദ്ദേഹത്തിന്റെ സ്വന്തം അജ്ഞത അദ്ദേഹം വെളിപ്പെടുത്തുകയാണ് ഇതുപോലത്തെ പരാമർശങ്ങളിലൂടെ അദ്ദേഹം ചെയ്യുന്നത്.
പാർലമെന്റിലെ പ്രതിപക്ഷത്തിന്റെ ബഹളം തുടരുകയാണ്. ഈ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി മറുപടി പറയണമെന്നാവശ്യം. ഇക്കാര്യത്തിൽ എന്തായിരിക്കും സർക്കാരിന്റെ ഒരു സമീപനം?
അല്ല, സർക്കാരിന് സമീപനമില്ലല്ലോ. കാരണം പാർലമെന്റിൽ സ്പീക്കറുടെ സോവറിൻ അതോറിറ്റിയാണ്. പാർലമെന്റ് പൂർണ്ണമായും സ്പീക്കറുടെ നിയന്ത്രണത്തിലാണ്. പാർലമെന്റിന്റെ സെക്യൂരിറ്റി ഉൾപ്പെടെ സ്പീക്കറുടെ നിയന്ത്രണത്തിലാണ്. ഇതുപോലെയുള്ള സംഭവങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന ഘട്ടങ്ങളിലും സ്പീക്കറാണ് ആവശ്യമായിട്ടുള്ള നടപടികൾ എടുത്തിട്ടുള്ളത്. ഈ തവണയും ആവശ്യമായിട്ടുള്ള നടപടികൾ സ്പീക്കർ എടുത്തിട്ടുണ്ട്. സ്പീക്കർ എടുത്തിട്ടുള്ള നടപടികളുടെ അടിസ്ഥാനത്തിലുള്ള തുടർ നടപടികൾ ബന്ധപ്പെട്ട ഏജൻസികൾ കൈക്കൊള്ളുന്നുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കൂടുതൽ കാര്യങ്ങൾ എന്തെങ്കിലും അന്വേഷണത്തെ സംബന്ധിച്ച് പറയാനുണ്ടെങ്കിൽ അത് പറയേണ്ടത് സ്പീക്കറാണ്.
BJP MPയുടെ പാസ്സാണല്ലോ, അവർക്കെതിരെ നടപടി ഉണ്ടാവോ?
അല്ല, അതെല്ലാം സ്പീക്കറാണ് തീരുമാനിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ വെല്ലുവിളി വീണ്ടും വന്നിരിക്കുകയാണ്. കഴിയുമെങ്കിൽ വണ്ടി വഴിയിൽ തടയൂ, എല്ലാ മറുപടിയും ഒന്ന് തരാമെന്നുള്ളതാണ് ഫേസ്ബുക്കിൽ കുറിച്ചത്.
അല്ല, അതാണ് പറഞ്ഞത്, ഈ ക്രിമിനലുകളെ പോലീസിലെടുത്ത് ആ ആളുകളെ കൂടെ കൊണ്ട് നടക്കുന്ന ഒരു മുഖ്യമന്ത്രി കേരള സംസ്ഥാനത്തിന് ഭൂഷണമാണോ എന്ന് കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കും. കാരണം മുഖ്യമന്ത്രിയുടെ കൂടെ സുരക്ഷയ്ക്ക് പോകുന്ന ആളുകൾ അവർ വടി കൊണ്ടാണോ യാത്ര ചെയ്യുന്നത് എന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയ അത്ഭുതം. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് അവർ കൂടെ വരുന്നതെന്നാണ് മുഖ്യമന്ത്രി തന്നെ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ വണ്ടി എത്രയോ ദൂരം മുന്നോട്ട് പോയതിനു ശേഷം ഈ പിന്നിലത്തെ വണ്ടിയിൽ പോകുന്ന ആളുകൾ മുഖ്യമന്ത്രിയുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് പകരം അവരിറങ്ങി വഴിയിൽ നിൽക്കുന്ന ആളുകളെ തല്ലുക എന്ന് പറഞ്ഞാൽ അത് ലോകത്തെവിടെയും കണ്ടിട്ടില്ലാത്ത ഒരു സുരക്ഷാ സംവിധാനമാണ്. ലോകത്തെ അംഗരക്ഷകർ എന്ന് പറയുന്ന ആളുകൾ VIP-ക്ക് സുരക്ഷ നൽകാനാണ്, അവരെ കൊണ്ടുപോകാനാണ് ശ്രമിക്കേണ്ടത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞ എന്താ, പ്രകോപനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഗവർണറും ബാക്കിയുള്ള ആളുകളും പുറത്തിറങ്ങരുത്, അവരെല്ലാവരും ഈ വഴിയിൽ പ്രതിഷേധക്കാരെ മറികടന്ന് മുന്നോട്ട് പോയി സുരക്ഷ ഉറപ്പുവരുത്തുകയാണ് വേണ്ടതാണ്. അത് സ്വന്തം അംഗരക്ഷകർ എന്ന് പറയുന്ന ആളുകൾക്ക് കൂടി പറഞ്ഞു കൊടുക്കാൻ ശ്രീമാൻ പിണറായി വിജയൻ കുറച്ച് സമയം കണ്ടെത്തണം എന്നാണ് എനിക്ക് അദ്ദേഹത്തിനോട് പറയാനുള്ളത്.